അപ്പോൾ നമുക്കിന്ന് തുറവൂർ മഹാക്ഷേത്രത്തിൻ്റെ കുറച്ച് കാര്യങ്ങളെപ്പറ്റി അറിയാം. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ ദേശീയപാത അറുപത്താറിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് തുറവൂർ മഹാക്ഷേത്രം. മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളായ ഉഗ്ര നരസിംഹമൂർത്തിയും സുദർശനമൂർത്തിയുമാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. ഇരുമൂർത്തികളും ഒരേ നാലമ്പലത്തിൻ്റെ രണ്ട് ഭാഗങ്ങളിലായി തുല്യ പ്രാധാന്യത്തോടെ തന്നെ വാഴുന്നു. തെക്ക് ഭാഗത്തെ ശ്രീകോവിലിൽ സുദർശനമൂർത്തിയും വടക്കു ഭാഗത്തെ ശ്രീകോവിലിൽ നരസിംഹമൂർത്തിയും സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇവരെ യഥാക്രമം തെക്കനപ്പനെന്നും വടക്കനപ്പനെന്നും വിളിക്കുന്നു. രണ്ട് കൊടിമരങ്ങളും രണ്ട് മേൽശാന്തിമാരുമുള്ള അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ക്ഷേത്രം. തുലാമാസത്തിലെ ദീപാവലി നാളിൽ ആറാട്ട് വരത്തക്ക രീതിയിലാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം വരുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം വരുന്നത്. ഇവിടെ ഇപ്പോൾ പ്രതിഷ്ഠിക്കപ്പെട്ട നരസിംഹ വിഗ്രഹം ആദ്യകാലത്ത് കാശിയിലായിരുന്നു. ശങ്കരാചാര്യരുടെ ശിഷ്യനായ പത്മപാദർ പൂജിച്ചുവെന്ന് പറയപ്പെടുന്ന വിഗ്രഹമാണിത്. ഇന്ന് ഈ ക്ഷേത്രത്തിലെ ശാന്തിപ്പണി ചെയ്യുന്നത് തുളു ബ്രാഹ്മണരാണ്. കാസർഗോഡ് ജില്ലയിലെ അക്കരെ ദേശിക വിഭാഗത്തിൽപ്പെട്ട നല്ലൂർ, കശ, അടുക്കം, കോണൂർ, പറക്കോട് എന്നീ അഞ്ച് വൈഷ്ണവ ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ടവർക്കാണ് പൂജാവകാശം. ഇവർ പുറപ്പെടാ ശാന്തിമാരാണ്. അതുകൊണ്ട് തന്നെ തന്മൂലം ക്ഷേത്രത്തിൽ പൂജയുള്ള സമയത്ത് ഇവർക്ക് ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തേക്ക് പോകാൻ പാടില്ല. തുറവൂർ ക്ഷേത്രത്തിന് രേഖകൾ പ്രകാരം തന്നെ ആയിരത്തഞ്ഞൂറ് വർഷത്തിലധികം പഴക്കമുണ്ട്. പക്ഷേ ശരിക്കും അതിലധികം ഉണ്ടാവാനാണ് സാധ്യത. ഇന്നത്തെ തുറവൂർ ഉൾപ്പെടുന്ന ചേർത്തല താലൂക്ക് പ്രദേശം പണ്ട് പൂർണ്ണമായും കടലായിരുന്നു. തുറ എന്നാൽ തുറമുഖം അല്ലെങ്കിൽ മുക്കുവർ താമസിക്കുന്ന സ്ഥലമെന്നാണ്. അങ്ങനെ തുറയൂരെന്ന് പറഞ്ഞ ഈ സ്ഥലം ലോപിച്ച് തുറവൂരായി മാറുകയായിരുന്നു. ദേശീയപാതയുടെ തൊട്ടടുത്ത് തന്നെ തുറവൂർ ജംഗ്ഷനിൽ തന്നെയാണ് ഈ തുറവൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ടാണ് ദർശനമെങ്കിലും നേരെ മുമ്പിൽ കുളമാണ്. അതുകൊണ്ട് വടക്കേ നടയിൽ കൂടിയാണ് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശനം. കൂടുതലായും വൈഷ്ണവ ദേവാലയങ്ങളിൽ വെടിവഴിപാട് നടത്താറില്ല. കൂടുതലായും ദേവീക്ഷേത്രങ്ങളിലാണ് നടത്തുന്നത്. പക്ഷേ തുറവൂർ കൂടാതെ വെടിവഴിപാട് പ്രധാനമായിട്ടുള്ളത് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും കൂടിയാണ്. ഉഗ്രമൂർത്തികളായ സുദർശനമൂർത്തിയുടെയും നരസിംഹമൂർത്തിയുടെയും കോപം ശമിപ്പിക്കാൻ വേണ്ടിയാണ് ക്ഷേത്രത്തിൻ്റെ നേരെ മുമ്പിലായിട്ട് കുളം പണിതതെന്ന് വിശ്വസിക്കുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ പുറത്തു നിന്ന് കാണുന്നതിനേക്കാളും കുറച്ചുകൂടി ഭംഗിയാണ് അകത്ത് കയറി കഴിഞ്ഞാൽ. പക്ഷെ അകത്ത് നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് വീഡിയോ എടുക്കാനും സാധിക്കില്ല. ഈ കുളത്തിന് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ആൽമരം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിരാവിലെ ആൽമരത്തിന് വലം വെക്കുന്നത് ആയുസ് കൂട്ടുമെന്ന് വിശ്വസിക്കുന്നു. ക്ഷേത്രത്തോടൊപ്പം തന്നെ വലിപ്പം വരുന്ന ക്ഷേത്രക്കുളമാണ് തുറവൂർ ക്ഷേത്രത്തിന് വരുന്നത്. നമുക്ക് തന്നെ നോക്കിയാൽ കാണാൻ സാധിക്കും, അത്രയേറെ വലിപ്പമുള്ള ഒരു കുളമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കുളത്തിൻ്റെ മതിലിന് തൊട്ടപ്പുറത്തായിട്ട് തന്നെ നമ്മൾ കാണുന്നത് ദേശീയപാത അറുപത്താറാണ്. സാധാരണ ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊക്കെ കണ്ടുവരുന്ന തരം വെടിവഴിപാടാണ് ഇവിടത്തെയും പ്രധാന വഴിപാട്. കോൺവെടി, ചുറ്റുവെടി എന്നിവ ഇവിടുത്തെ പ്രധാന സവിശേഷതകളാണ്. കൂടാതെ പാനകം, പാൽപ്പായസം, ഇടിച്ചു പിഴിഞ്ഞ പായസം, സുദർശന ഹോമം എന്നിവയും വഴിപാടുകളായിട്ടുണ്ട്.
ദിവസവും അഞ്ച് പൂജകളുള്ള ക്ഷേത്രമാണ് തുറവൂർ മഹാക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇവിടെ ഉത്സവം നടക്കുമ്പോൾ വരിക. കാരണം കേരളത്തിൽ തന്നെ പേര് കേട്ട ഗജവീരന്മാരൊക്കെയാണ് ഇവിടെ ഉത്സവത്തിന് വരുന്നത്. അപ്പോൾ ഒത്തിരി പേര് കേട്ട ആനകളെയൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് ഉത്സവത്തിൻ്റെ സമയത്ത് ഈ ക്ഷേത്രത്തിൽ വന്നാൽ അതൊക്കെ കാണാൻ സാധിക്കും. തുറവൂർ റെയിൽവേ സ്റ്റേഷനാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്താൻ വേണ്ടി അടുത്തുള്ള സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു പത്ത് മിനിറ്റ് ദൂരം മാത്രമേ ഇങ്ങോട്ടേക്കുള്ളൂ. ചരിത്രത്തിലേറെ പ്രാധാന്യമുള്ളതും ഒത്തിരി പുരാതനവുമായിട്ടുള്ളൊരു ക്ഷേത്രമാണിത്. എന്നാലും നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ കാണുന്ന പോലെ അത്രമാത്രം തിരക്കൊന്നും ഇവിടെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു സമാധാനമുള്ള ഇടം കൂടിയാണിത്. ഒരു ഞായറാഴ്ചകളിലൊക്കെ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ വരാനും തൊഴാനും ഒക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് പോരുന്നതാണ് നല്ലത്. കാരണം അത്രമാത്രം സമാധാനം തരുന്നൊരു അന്തരീക്ഷമാണ് ഈ ക്ഷേത്രത്തിനും പരിസരങ്ങൾക്കും ഉള്ളത്. നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ വട്ടത്തിലുള്ള ശ്രീകോവിലാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ആ ശ്രീകോവിലിൻ്റെ ഗോപുരങ്ങളൊക്കെ നമുക്ക് ഈ പുറത്ത് നിന്നാൽ തന്നെ കാണാൻ സാധിക്കും. നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ ഗേറ്റ് കയറി വരുമ്പോൾ ഇടതുവശത്ത് തന്നെയാണ് വഴിപാട് കൗണ്ടർ. അവിടെ വഴിപാടുകളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം തന്നെ വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഈ ക്ഷേത്രം സന്ദർശിക്കാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ഷേത്രം ഒരു തവണയെങ്കിലും സന്ദർശിച്ച് നോക്കുക. തുറവൂർ ക്ഷേത്രമെന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ ക്ഷേത്രത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം.